സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമായി തുടരുന്നു. മധ്യകേരളത്തിലും വടക്കൻ ജില്ലകളിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മലപ്പുറം ജില്ലയിൽ നിരവധി വീടുകൾ തകർന്നു വീണു. കോഴിക്കോടും ശക്തമായ മഴ തുടരുകയാണ്. കോട്ടയത്ത് ഇന്നലെ രാത്രിയിലുണ്ടായ കാറ്റിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ഇടുക്കി മലയോര മേഖലയിൽ രാവിലെ ശക്തമായിരുന്ന മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ കൂടി ഉയർത്തി. പമ്പാ നദിയിലും മണിമലയാറ്റിലും വെള്ളം ക്രമാതീതമായി ഉയർന്നതോടെ അപ്പർ കുട്ടനാട് മേഖലയിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഇടുക്കി സംഭരണിയിൽ രണ്ടടിയും മുല്ലപ്പെരിയാറിൽ ഒന്നര അടിയും വെള്ളം ഉയർന്നു. തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. ഉയർന്ന പ്രദേശങ്ങളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും തുടരുകയാണ്. ഇന്ന് വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തീരദേശത്ത് പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരളം, ലക്ഷദ്വീപ്, കർണ്ണാടക തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, വയനാട്, ഇടുക്കി, എറണാകുളം ജില്ലകൾക്കാണ് അവധി.